ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു വ്ളോഗാണ്. ഇച്ചിരി ലെങ്തി വീഡിയോയും കൂടി ആയിരിക്കും കേട്ടോ. ഇന്ന് എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ 30ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. ഒരു 25 ആയ സമയത്ത് മനസ്സിലുണ്ടായ ഒരു ആഗ്രഹമായിരുന്നു ഇനി 30 അത്യാവശ്യം നല്ല രീതിയിൽ അവർക്ക് സന്തോഷം തരുന്ന രീതിയിൽ ആഘോഷിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ അടുത്ത കുറച്ച് ആളുകളെ മാത്രം വിളിച്ചോണ്ട് ചെറിയൊരു ഫംഗ്ഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നുണ്ടായൊരു പരിപാടിയാണ്. അപ്പോൾ കേക്കും കാര്യങ്ങളും നമ്മൾ ഇന്നലെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ സടകുടയെന്ന് ഇപ്പം തീരുമാനിച്ചിട്ടുള്ളതാണ്. അതുമാത്രമല്ല, വീട്ടിൽ വെച്ചിട്ടല്ല നമ്മൾ ചെയ്യണത്. വീട്ടിൽ വെച്ച് അവർക്കറിയാലോ. അപ്പോൾ അവർക്കൊരു ചെറിയൊരു സർപ്രൈസ് പോലെയാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, ഹരിക്കുട്ടൻ, അമ്മു, ഭവ്യനൊക്കെ ഇന്നലെ രാത്രി തന്നെ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അടിപൊളി വ്ളോഗിലെ ഞങ്ങളുടെ അടിപൊളിയായിട്ടുള്ളൊരു വ്ളോഗിലേക്കാണ്, ഞങ്ങളുടെ അടിപൊളിയായിട്ടുള്ള ഒരു ദിവസത്തിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോൾ ഏകദേശം ഒരു 12:30 1 മണി ആവുന്നുണ്ട്. ഒരു 1:30 കൂടിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ആദ്യത്തെ പരിപാടി എന്ന് പറയണത് അമ്മയുടെ അമ്മേനെ അച്ഛനെ, എൻ്റെ അമ്മച്ചേനെയും അമ്മച്ചനെയും കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. ഇവരെ കാര്യങ്ങൾ ഏകദേശമൊക്കെ ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. രാവിലെ ഇന്ന് പതിവില്ലാതെ ഞാൻ അവരെ രാവിലെ മേട്ടൂൻ്റെ കൂട്ടിലിട്ടാട്ടോ. മേട്ടു അപ്പുറത്താണ് കിടക്കണത്. ആൾക്ക് നല്ല പടക്കം പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ആളപ്പുറത്ത് കെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ തൽക്കാലത്തിന് ആ മേട്ടൂൻ്റെ കൂട്ടിൽ ഞാൻ ശങ്കരീനെയും ശങ്കരനെയും കൂടി അങ്ങോട്ട് കെട്ടിയിട്ട് കേട്ടോ. ശങ്കരി ഇപ്പം നമ്മുടെ കുഞ്ഞൂസിൻ്റെ ഏകദേശം ഒരേ സൈസൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഇവരെ ഒരുമിച്ച് ഒരു കൂട്ടിലിട്ടപ്പോഴാണ് അയ്യോ എൻ്റെ ശങ്കരിക്കുട്ടി ഇച്ചിരി വലുതായി എനിക്ക് മനസ്സിലായത് കേട്ടോ. ശങ്കർ പാവം നല്ല ഉറക്കമായിരുന്നു. കുറച്ച് മുന്നേ ഞാൻ ഇവിടെ ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ എണീറ്റതാണ്. പക്ഷെ അത് ഞാൻ അങ്ങനെ എടുക്കണ്ട ഇങ്ങനെ എടുക്കാന്നാണ് വിചാരിച്ചിട്ടോ. അപ്പം എന്തായാലും ഇവർക്ക് ഇന്ന് രാവിലെ ഞാൻ ശങ്കരിക്കും ശങ്കരനും കൊടുത്ത അതേ ഫുഡ് തന്നെയാണ് ഞാൻ നമ്മളെ കുഞ്ഞൂസിനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് കൊടുക്കണ ഫുഡാണ് ഇപ്പോൾ കുഞ്ഞൂസിന് ഇഷ്ടം. വേറെ ഒരു ഫുഡ് ഇപ്പോൾ കുഞ്ഞൂസ് കഴിക്കാത്തൊരവസ്ഥയിലാണ് കേട്ടോ. എങ്ങനെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇച്ചിരിയൊക്കെ വാശിയൊക്കെ കാണിക്കണ്ടേ എന്നുള്ള രീതിയിലാണ് നമ്മളെ കുഞ്ഞൂസ് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ഇവരിവിടെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇന്നത്തെ സെലിബ്രേഷൻ്റെ കുറച്ച് സമയം ഞാൻ എന്തായാലും ഇവരെല്ലാവരും മിസ് ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ ഇവർക്ക് ഇഷ്ടപ്പെട്ട കഞ്ഞിയും ഫുഡൊക്കെ ഞാൻ കൊടുക്കും കേട്ടോ. കൈ തന്നെ ശങ്ക, കൈ തന്നെ ശങ്ക, കൈ തന്നെ ശങ്കരി, കൈ തന്നെ. ആ ആ ഓക്കെ ഓക്കെ. ശങ്കരൻ കൈതാ, കൈ തരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ കുഞ്ഞൂസ് കൈതാ, കുഞ്ഞു ഉണ്ണിമള കുഞ്ഞു കൈതാ, കുഞ്ഞു കൈതാ, കുഞ്ഞു കൈ തന്നെ, കുഞ്ഞു കൈതാടി, കുഞ്ഞേ കുഞ്ഞു കൈതാടി, കൈതാ കൈതാ ഉണ്ണിമള. ആ യേശ് യേശ്. കയ്യുമ്മ തറ്റിയിട്ടില്ലടാ പൊന്നെ. പക്ഷേ കയ്യുമ്മ എന്തോ ഉണ്ട് നക്കല്ലേ. അപ്പൊ നല്ല കുട്ടികളായിട്ട് എൻ്റെ മൂന്നാളും ഇവിടെ ഇരിക്കുന്നുണ്ട്. വേറെ ഒരാൾ അപ്പുറത്താട്ടോ. അപ്പം ഞാൻ മേട്ടൂനെ ഡിസ്റ്റർബ് ചെയ്യാൻ പോണില്ല. ആൾ നല്ല ഉറക്കത്തിലാണ്. ആൾക്കിപ്പം പെരുന്നാളും വെക്കേഷനും വിഷുവൊക്കെ ആയതുകൊണ്ട് പടക്കം പൊട്ടിക്കലൊക്കെ ഇച്ചിരി കൂടുതലാണ്. അവരോട് പടക്കം പൊട്ടിക്കണ്ടെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തൽക്കാലത്തിന് ആൾ കൂളായിട്ട് അവിടെ കിടത്തേക്കാണ് കേട്ടോ. ഭക്ഷണം കൊടുക്കും, ഉറങ്ങുക പരിപാടി തന്നെയാണ്. എന്നാലും ഞാൻ പോണേ മുന്നേ ആളെ ഞാൻ കാണിച്ചതാണ്. ഇപ്പം ഞാൻ പോയ ആളെ ഉണരും. അപ്പം ആളെ ഉണർത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇനി നേരെ പോണത് നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ അമ്മച്ചൻ്റെ അമ്മമ്മേൻ്റെ അടുത്തേക്ക് പറഞ്ഞാൽ പോകാനായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് പോകാൻ പറ്റുമോ? പോണേ മുന്നേ നമ്മളെ ശങ്കരിക്കും ശങ്കരനും ഫുഡ് കൊടുക്കണം, മേട്ടൂര് കൊടുക്കണം. കുഞ്ഞൂസിന് കൊടുക്കുന്നില്ല. കുഞ്ഞൂസിന് ഓൾറെഡി കുറച്ച് മുന്നേ ശങ്കരിക്ക് ശങ്കരന് കൊടുത്ത സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞൂസിന് ഞാനിപ്പോൾ കൊടുക്കുന്നില്ല. കുഞ്ഞൂസിന് ഞാൻ വൈകിട്ടാണ് കൊടുക്കുന്നത്. മേട്ടൂരിന് ഞാൻ രാവിലെ കൊടുത്തിട്ടില്ല. അപ്പോൾ മേട്ടൂര് ഞാനിപ്പോൾ കൊടുക്കും.
ശങ്കരിക്കും ശങ്കരനും ഇപ്പോൾ കൊടുക്കട്ടോ. അവർക്ക് ഞാൻ 3 തവണയാണ് കൊടുക്കുക. മേട്ടനും കുഞ്ഞൂസിന് ഞാൻ 2 തവണയാണ് കേട്ടോ കൊടുക്കുക. അത് കൊടുക്കുന്നത് ഓരോ ദിവസം എന്താണോ ഞാൻ കൊടുക്കുന്നത് അതിനനുസരിച്ച് വേരിയേഷൻ വരുത്തിയിട്ടാണ് കൊടുക്കുക. അതങ്ങനെ പല രീതിയിലൊക്കെ കൊടുക്കുക. പല വ്ളോഗിലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് കൊടുക്കാൻ പോണത് മീലെന്ന് പറയുന്നത് ഈ ഒരു കഞ്ഞിയും പയറാണ് കേട്ടോ. ഈ ഒരു കഞ്ഞിയും പയറാണ് ശങ്കരിക്കും ശങ്കരനും കൊടുക്കുന്നത്. മേട്ടൂനും ഇതാണ് കൊടുക്കുന്നത്. പക്ഷെ മേട്ടു ഇത് കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതാണ് കൊടുക്കുന്നത് കേട്ടോ. ഞങ്ങൾക്കും ഇന്ന് ഗൈസ് കഞ്ഞിയും പയറായിരുന്നു. ഞാൻ ഇപ്പം കഞ്ഞിയും കുടിച്ചു കഴിഞ്ഞു. ഇത് കൈപ്പങ്ങയാണ് കേട്ടോ. കൈപ്പങ്ങ അച്ചാറായിരുന്നു. ഇനി ഞങ്ങൾക്ക് ഇത് അവർക്കുള്ളതാണ് കേട്ടോ. ഇനി ചിലപ്പോൾ ഞാൻ അവരുടെ ആ ഒരു സംഭവം ഫുഡുണ്ടല്ലോ അത് ഞാൻ ഇതിൽ മിക്സ് ചെയ്തിട്ടായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിലാണ് നമ്മളെ മേട്ടു ചിലപ്പോൾ കഴിക്കുന്നുണ്ടാവുള്ളൂ. എന്തായാലും നോക്കാം. ഇനി അഥവാ മേട്ടു ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇന്ന് സത്യം പറഞ്ഞാൽ മേട്ടൂന് ഞാൻ ചിക്കൻ തന്നെ വേവിച്ച് കരളൊക്കെ വേവിച്ച് കൊടുക്കാറുള്ളൂ. ഇതുപോലത്തെ ഫുഡ് കൊടുക്കാറില്ല, അവ കഴിക്കാറില്ല, അവന് ഇഷ്ടമല്ല. പക്ഷെ ഇന്ന് ചിക്കനും കാര്യങ്ങളൊക്കെ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ മേടിക്കാൻ ഈ ഒരു പരിപാടീൻ്റെ പിന്നിലായതുകൊണ്ട് മേടിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഇന്ന് വൈകുന്നേരത്തേക്ക് വേണം അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൽക്കാലത്തിന് അവനെ സന്തോഷിക്കൂല, പക്ഷെ അവൻ്റെ വിശപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതാണ് കൊടുക്കുന്നത്. അവരുടെ ഫുഡും കൂടി ഉൾപ്പെടുത്തി കൊടുക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കായിരിക്കും. നോക്കാം, കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും പുറത്തുനിന്ന് അവന് വാങ്ങിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്സായിട്ട് പതിവ് പോലെ തന്നെ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇനി നേരത്തെ പറഞ്ഞ പോലെ അമ്മമ്മേനെയും അമ്മച്ചേനെയും എടുക്കാൻ പോവാണ്. അപ്പം ഇനി അവിടെ വെച്ച് കാണാം ഗൈസ്.
സംഭവത്തിൽ ഞാൻ അവിടെ എത്തിയിട്ട് വ്ളോഗ് ചെയ്യാന്നാട്ടോ വിചാരിച്ചത്. പക്ഷെ ഞാൻ പോകുന്നത് ഒറ്റയ്ക്കായതുകൊണ്ട് ഞങ്ങളുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 10-22 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ബോറടിച്ചപ്പോൾ ഞാനൊന്ന് നിങ്ങളായിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ആളുകളൊക്കെ വിളിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ പ്ലാൻ ചെയ്തതായതുകൊണ്ട് തന്നെ കയ്യിലുണ്ടാവുന്ന ആളുകളെ മാത്രമേ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഡ്രസ് കോഡൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജസ്റ്റ് കേക്ക് മുറിക്കുക, ഞങ്ങളൊരു ഓഫ് വൈറ്റ് തീമിൽ ഡ്രസ്സൊക്കെ ഇടാന്നായിരുന്നു. പക്ഷെ പിന്നെ ആലോചിച്ചപ്പോൾ അച്ഛൻ്റെ അമ്മേൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഫാമിലിയായിട്ട് കൂടുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എല്ലാവരും ഉൾപ്പെടുത്താൻ ഇപ്പൊ പറ്റില്ല എന്നുണ്ടെങ്കിലും ഉള്ള കുറച്ച് ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ സന്തോഷിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമ്മുടെ പ്ലാനൊക്കെ കംപ്ലീറ്റ് മാറി. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് സത്യം പറയാലോ, 1 മണി 2 മണി വരെ ടൈറ്റ് ഷെഡ്യൂളാട്ടോ. കാരണം ശങ്കരിന്റെയും ശങ്കരന്റെയും മേട്ടൂന്റെയും കുഞ്ഞൂസിന്റെ കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴേക്ക് സമയം പോണത് തന്നെ ഞാൻ അറിയില്ല. അപ്പൊ അതിന് മുന്നേക്ക് ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റൂല, ഒരു കാര്യം ഉൾപ്പെടുത്താൻ പറ്റൂല. അങ്ങനെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിരിക്കും. ആ ഒരു അവസ്ഥയിലപ്പൊ ഇന്ന് ഞാൻ ശരിക്കും ഉള്ളത് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല എന്ന് പറഞ്ഞാൽ ഒരു പിടിയില്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടി അവരെ കാര്യങ്ങളൊക്കെ പക്ക ഞാൻ ക്ലിയർ ആക്കി. പിന്നെ ബാക്കിയൊക്കെ പ്ലാന് പോലെ നടക്കുമെന്നൊന്നും അറിയില്ല. മൊത്തത്തിൽ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടാക്കാനുള്ള ഒരു മെയിൻ കാരണം അമ്മയുടെ വീട്ടുകാരെ ഈ ഒരു പരിപാടിയിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാട്ടോ. ഒരുപാട് നാളായി ഞങ്ങളൊക്കെ ഒരു പരിപാടിക്ക് കൂടിയിട്ട്.
ഒരുപാട് കാലമായി ഞങ്ങളൊക്കെ ഒരുമിച്ചൊരു പരിപാടിക്കൊക്കെ കൂടിയിട്ടുണ്ടോ. അപ്പോൾ അവരായിട്ട് ഒന്ന് ഒത്തുകൂടുക, അത് അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമായിരിക്കും. അച്ഛൻ്റെ ഫാമിലിനെ നമ്മളൊരു നാലഞ്ച് വീട്ടുകാരുണ്ട്, എന്തുണ്ടെങ്കിലും ഏതിനും ഒപ്പം നിൽക്കുന്ന കുറച്ച് ഫാമിലി. ഒരു വീട്ടിലല്ല താമസം എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഞങ്ങളെ കാര്യത്തിലുള്ളൂ. അപ്പൊ പിന്നെ അവരില്ലാതെ പിന്നെ ഞങ്ങൾക്കൊരു ആഘോഷമില്ലല്ലോ. അപ്പൊ അവരും കൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയൊരു സെലിബ്രേഷൻ. അപ്പൊ നമ്മൾ വീട്ടിൽ വെച്ചിട്ടല്ല, വീട്ടിലാണെന്നുണ്ടെങ്കിൽ സർപ്രൈസ് ആവൂലല്ലോ, അത് ഉറപ്പല്ലേ. കാരണം അമ്മയ്ക്കും അച്ഛനും അവരുടെ ആനിവേഴ്സറി ആണെന്ന് അറിയാം. അവർ പരസ്പരം അങ്ങോട്ട് ഇങ്ങോട്ട് ഡ്രസ്സ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അവരുടെ ആനിവേഴ്സറിയും ബർത്ത്ഡേ ഒക്കെ സ്പെഷ്യൽ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ പിന്നെ അവരത് മറന്നിട്ടൊന്നുമില്ല.
Children crossing ahead.
അപ്പൊ അവർ സർപ്രൈസ് ആവണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യമായിട്ട് മെനക്കെടണം. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഡിലീഷ്യയിലാണ്, വെള്ളാമ്പുറത്തുള്ള ഡിലീഷ്യയിലാണ് പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള റെസ്റ്റോറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏകദേശം ഒരു വൈകിട്ട് സമയം ഒരു 4:30 5 മണി സമയത്തിനിടയിൽ പരിപാടികളൊക്കെ സെറ്റാക്കി തീർക്കാനുള്ള ഉദ്ദേശമാണ് കേട്ടോ. ഒരു 4:30 ആകുമ്പോഴേക്ക് അരിക്കുട്ടനും എല്ലാവരും കൂടി അച്ഛനും അമ്മേനെയും കൊണ്ടുവരും. സത്യം പറയുകയാണെങ്കിൽ ഈ പ്ലാൻ ചെയ്യുമ്പോൾ എല്ലാവരും ഉണ്ടെങ്കിലും ഓർഗനൈസ് ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു അവസ്ഥ കേട്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, കാരണം അവിടെ അച്ഛനും അമ്മേനെയും അരിക്കുട്ടനും ഭവ്യയും അമ്മുമൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട്, ഭവ്യേനെ ഇന്നലെ രാത്രി പോയി കൊണ്ടുവന്നതാണ്.
Children crossing ahead.
ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ അവർക്ക് സംശയം തോന്നും അച്ഛനും അമ്മയ്ക്ക്. അപ്പൊ അതില്ലാത്ത രീതിയിൽ അവരെല്ലാവരും കൂടി ജസ്റ്റ് ഒന്ന് മിനിയൂട്ടിക്കോ അല്ലെങ്കിൽ ജസ്റ്റ് പുറത്തേക്ക് പോവാന്നുള്ള രീതിയിൽ ഒരു 4:30 ആകുമ്പോൾ അവരെ ഒക്കേഷനിൽ എത്തിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരെ വിളിക്കാനും വയ്യ, ഞാൻ ഒറ്റയ്ക്കായി പോയി ചെയ്തു. ഒറ്റയ്ക്കായപ്പോണ്ടായ ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല കേട്ടോ, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട്.
Children crossing ahead.
അപ്പൊ മൊത്തത്തിൽ അങ്ങോട്ട് അതിനിടയിൽ ശങ്കരി, ശങ്കര, മേട്ടു, കുഞ്ഞൂസി അവരെ ഒന്ന് ഒതുക്കണം, അവരെ ഹാപ്പി ആയിട്ടിരിക്കണം. ഇന്നിപ്പോ പതിവില്ലാതെ അവർ കൂടിന്റെ പുറത്താണ്, നിങ്ങൾ കണ്ടല്ലോ വീഡിയോയില്. അവിടെ അവർ കംഫർട്ടാന്നൊക്കെ ഉറപ്പായതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ ആക്കിയത്. ഞാൻ പണി കഴിഞ്ഞിട്ട് അവർ സിറ്റ് ഔട്ടിലാക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരവിടെ ഓക്കെയാണ്, അവരവിടെ കളിക്കുന്നു ഉറങ്ങുന്നൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ അവരവിടെ ഇരിക്കട്ടെ എന്ന് വൈകിട്ട് വരെ എന്ന് വിചാരിച്ചു. മേട്ടൂനെ ഞാൻ അകത്താക്കിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും അവരെ പോയി എടുക്കുക. അപ്പൊ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഭയങ്കര ഫിംഗർ ക്രോസ്ഡ് മൊമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് സംഭവിക്കുന്ന അറിയില്ല.
Children crossing ahead.
എന്തായാലും അവരെ ഹാപ്പി ആക്കാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അത് കൊളായാലും ഇല്ലെങ്കിലൊക്കെ അവരെ ഹാപ്പി ആയിരിക്കുക, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. ഞങ്ങള് അച്ഛൻ്റെ അമ്മേൻ്റെ 25ാമത്തെ വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു അച്ഛൻ്റെ അമ്മേൻ്റെ 30ാമത്തെ ആനിവേഴ്സറി ഞങ്ങൾക്ക് എന്തായാലും ആഘോഷിക്കണം എന്നുള്ളത്. അപ്പൊ ദൈവം സഹായിച്ചിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ആഘോഷിക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഞങ്ങൾക്ക് ഫാമിലി മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും ഫാമിലി മൊത്തമൊന്നും ആയിട്ടില്ല. അപ്പോൾ അവരെ ഞങ്ങൾ ഇനിയിപ്പം അച്ഛൻ്റെ അമ്മേൻ്റെ 50ാമത്തെ വെഡിങ് ആനിവേഴ്സറി അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ആ 50ാമത്തെ ആനിവേഴ്സറീൻ്റെ സമയത്ത് ഞങ്ങൾ എല്ലാവരെയും കൂട്ടി വലിയൊരു പരിപാടിയാക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ മിസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർ ക്ഷമിക്കുക. ഈ വ്ളോഗിലൂടെ ഞങ്ങളുടെ ഈ ഒരു ഹാപ്പിനെസ്സിൽ നിങ്ങളും പങ്കെടുക്കുക, അത്രേ ഉള്ളൂ പറയാൻ. അപ്പം ഞാൻ ഏകദേശം വേങ്ങര എത്താനായിട്ട് കേട്ടോ. സംഭവത്തിൽ അമ്മച്ച അവിടെ വീട്ടിലില്ലായിരുന്നു. അമ്മച്ചിപ്പോൾ അധികം പ്രായമായ ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ നമ്മളവിടെ വേങ്ങര ഹെൽത്ത് സെന്ററിലുണ്ട്. ആ ഭാഗത്ത് എവിടെ ഒന്നാ പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അപ്പോൾ അവിടേക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു 3 മണിക്ക് ശേഷമൊക്കെ അമ്മച്ച വരാറുള്ളൂല്ലോ. അപ്പോൾ ഞാൻ വരുന്നുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ട് അവർ നേരെ മനു അമ്മച്ചേൻ്റെ അടുത്ത് വീട്ടിലേക്ക് വരും. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുക, അവരപ്പോൾ ഫുള്ള് സെറ്റായിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവർ മാറ്റുക, അവരെ വണ്ടിയിലിടുക, നേരെ ഇങ്ങോട്ട് പോരുക. ഇപ്പൊ ഏകദേശം 2:45 3 മണിയാകുമ്പോൾ കേക്ക് എടുക്കാൻ വരാന്നാ പറഞ്ഞത്. 3 മണിയല്ല, ഏകദേശം 3:30-ക്കുള്ളിലേ കേക്ക് എടുക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ. കൊണ്ടോട്ടി കേക്ക് സ്റ്റുഡിയോ പോയിട്ട് വേണം എനിക്ക് കേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എടുത്തിട്ട് അവരെ ഒക്കെ വീട്ടിൽ മുറവിൽ വീട്ടിൽ സെറ്റാക്കിയതിന് ശേഷം വേണം എനിക്ക് ഒന്ന് ഡിലീഷ്യയിലൊന്ന് പോയിട്ട് അറേഞ്ച് ചെയ്യണം. എന്നിട്ട് സമയം ഉണ്ടാവുമെന്ന് അറിയില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പോയിട്ട് കേക്ക് സെറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ല. അതിനുള്ള സംവിധാനം സാഹചര്യം ഇപ്പം ഇല്ല. അപ്പൊ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ല. അത്യാവശ്യം നല്ല തിരക്കുള്ള റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഒരു ഒഴിഞ്ഞ സമയം നോക്കിയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്യുക, ഫുഡ് കഴിക്കുക, പിരിയുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വ്ളോഗ് കഴിയണ വരെ നിങ്ങൾ കൂടെ കാണാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അവരെ പോയി പിക്ക് ചെയ്യട്ടെ.
ഏകദേശം ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലേക്ക് കടക്കാം കേട്ടോ. പുഴച്ചാല് കാട്ടിയേക്കാവ് ഭഗവതി ക്ഷേത്രമുണ്ട്. അത്യാവശ്യം പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഈ ഒരു വഴിയിലൂടെയാണ് പോവുക. ഇവിടുന്ന് ആകെ കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ ഒരുപാട് മെമ്മറീസാണ് മനസ്സിലേക്ക് ആദ്യം തന്നെ വരിക. കാരണം ഇവിടെ ഉത്സവമൊക്കെ ഉണ്ടാകുമ്പോൾ നടന്നു വരുന്നതും അല്ലാതെ മാങ്ങ ഈ തൊടിയിലൊക്കെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാവും കേട്ടോ. മാങ്ങ പറിക്കാൻ വരുന്നതും സ്കൂൾ വെക്കേഷന് കാര്യമായിട്ട് ഇവിടെ വന്നിട്ട് ഒരു മാസം ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. അടിച്ചു പൊളിച്ച് പോവാന്ന് പറയല്ലോ, ആ ഒരു വല്ലാത്തൊരു മൊമെന്റാന്ന് പറയാം. ഓഹ്, ഓർമ്മകൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ തുളുമ്പാണ് ഗൈസ്. ഇതാ വണ്ടി ഞാൻ ആ കനാലിന്റെ അവിടെ തിരിക്കാൻ എളുപ്പത്തിന് വെച്ചാ ഞാൻ തിരിക്കട്ടെ. വാ വാ.
അമ്മമ്മയും അമ്മച്ചിയും വണ്ടിയിൽ കയറിയപ്പോൾ സത്യം പറഞ്ഞെങ്കിൽ ഭയങ്കര മടി ഓൺ വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെയും കൊണ്ട് ഞാൻ നേരെ പോയത് കേക്ക് സ്റ്റുഡിയോയിലേക്കാണ്. ഇതാണ് നമ്മളെ കേക്ക് കേട്ടോ. ടോം ആൻഡ് ജെറി തീമിലാണ് ഞാൻ ഈ ഒരു കുഞ്ഞ് കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെ അത് സെറ്റ് ചെയ്യാനുള്ളൊരു സമയം നമുക്കില്ല. ഉള്ളത് വെച്ചിട്ട് അങ്ങോട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്ക് ഇതാ രോഹിണിയമ്മായിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ എല്ലാവർക്കും ഞാൻ മേട്ടുനെയും കുഞ്ഞൂസിനെയും ശങ്കരനെയൊക്കെ അങ്ങോട്ട് പരിചയപ്പെടുത്തി കൊടുത്തു കേട്ടോ. എല്ലാവരെ കണ്ടപ്പോഴും പൊതുവേ കാണുന്ന അത്ര വലിയ ബഹളമൊന്നും ഇല്ലായിരുന്നു കേട്ടോ അവർക്ക്.
ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഇപ്പൊ സെറ്റാണ്. അവർ മിനിയോട്ടി പോയ സമയത്ത് ഇന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ. സാധാരണ പോകുമ്പോൾ ഞാൻ കൂടെ ഉണ്ടാവല്ലോ, ഞാനൊന്നുമില്ല, പെട്ടെന്ന് പറയുന്നവരെ ഞാനൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് പോയി. അപ്പോൾ സെറ്റാക്കണം ബാക്കി.
സത്യം പറഞ്ഞാൽ ഈ ഒരു തിരക്കിനിടയിൽ ഓൺ വോയിസ് വ്ലോഗ് എടുക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ. എടുത്ത കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
വെള്ളം.
അത് കാണാത്തവർ പോയി കാണുക. പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോയിട്ട് അവർക്കുള്ള ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം അമ്മമ്മേനെ അമ്മച്ചീനൊക്കെ കൊണ്ടാക്കി ഒരു സമയമായിട്ടുണ്ടായിരുന്നു ഗൈസ് ഞാൻ വീട്ടിലെത്തിയപ്പോൾ. പല വ്ളോഗ്സ് എന്ന് പറയുന്നത് എൻ്റെ പല മെമ്മറികളാണ്. അങ്ങനെ ഒരു മെമ്മറിയിലേക്ക് ഈ ഒരു വ്ളോഗും കൂടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ.